ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. പാലപ്പം ഉണ്ടാക്കണതിൽ ഞാൻ ഈസ്റ്റോ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ കപ്പി കാച്ചിയോ തേങ്ങാ വെള്ളം ഒഴിക്കുകയോ പുളിച്ച മാവ് ഒഴിക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഉഴുന്നിട്ടിട്ടില്ല, ഒന്നുമില്ല. നല്ല ഫ്ലഫി ആയിട്ട് നല്ല അടിപൊളി മാവ് കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ? ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിപ്പിക്കാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ? Welcome back to our channel. നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഏത് പച്ചരി വേണമെങ്കിലും എടുക്കാം. കടയിൽ നിന്ന് വാങ്ങുന്ന നല്ല പച്ചരിയാകുമ്പോൾ ഒന്നും കൂടി നന്നായിരിക്കും കേട്ടോ. അതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് റേഷൻ പച്ചരിയാണ്. അത് ഞാൻ 2 കപ്പ് അരി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ഗ്ലാസ്സിനാണോ അരി എടുക്കുന്നത് അതേ ഗ്ലാസ്സിന് തന്നെ ബാക്കിയുള്ളതും കൂടി ചേർക്കുക കേട്ടോ. അപ്പം ഞാനിത് 2 ഗ്ലാസ് അരി എടുത്ത് നല്ല പോലെ ഒന്ന് കഴുകി 2-3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെക്കുക. വെള്ളം മുഴുവനും വാർന്നു വേണം, അരിയിൽ ഒരു പൊട്ട് പോലും വെള്ളം ഉണ്ടാകരുത്. നമ്മളിത് കുതിർത്തി എടുക്കണമെന്നില്ല. അരി ആദ്യം കഴുകി വാര വെച്ചതിന് ശേഷം പിന്നെ ഞാനിതൊരു പാത്രത്തിലേക്ക് ഇടുന്നത്. നമ്മളിതിൽ അരിയിൽ വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒഴിക്കണ വെള്ളം കൂടുതലാവുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ അരി എടുത്ത അതേ ഗ്ലാസ്സിന് തന്നെ 1 ഗ്ലാസ് തേങ്ങ ഇട്ടിട്ടുണ്ട്, ചിരകിയ തേങ്ങ. പിന്നെ അതേ ഗ്ലാസ്സിന് തന്നെ 1 ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന മട്ടരിൻ്റെ ചോറാണ്. നിങ്ങൾക്ക് ഏത് അരിൻ്റെ ചോറ് വേണമെങ്കിലും എടുക്കാം. പിന്നെ എനിക്ക് ഞാനൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. 4 ടേബിൾ സ്പൂൺ വരെ ഇടാം. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ഞാനിതാ നമ്മൾ അരി എടുത്ത അതേ ഗ്ലാസ്സിന് തന്നെ 2.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇനി നിങ്ങളിത് ഞാൻ 2 ഗ്ലാസ് അരി ഇട്ട കാരണം കൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ. നിങ്ങൾ 1 ഗ്ലാസ് അരിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത തേങ്ങയും ചോറൊക്കെ പകുതി പകുതി എടുക്കുക. വെള്ളം ഒരു 1.25 കപ്പ് മാത്രം ഒഴിക്കുക. വെള്ളം ഒരിക്കലും കൂടിപ്പോകരുത്. വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി നല്ലപോലെ ശ്രദ്ധിക്കുക. അതിനുശേഷം കൈ നല്ലപോലെ കഴുകിയതിന് ശേഷം ഇത് ഒരു 5 മിനിറ്റ് നല്ലപോലെ കൈ കൊണ്ട് തിരുമ്പി തിരുമ്പിയിട്ട് തന്നെ നമ്മൾ ഇട്ട തേങ്ങേൻ്റെ പാല് മുഴുവൻ പുറത്ത് വരുന്ന രൂപത്തിൽ നല്ലപോലെ തിരുമ്പിയെടുക്കുക. ഒരു 5 മിനിറ്റ് തന്നെ നല്ലപോലെ തിരുമ്പിയെടുക്കണം കേട്ടോ. എന്നിട്ടിത് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് നമ്മൾ രാവിലെ വെള്ളത്തിലിട്ട് പറഞ്ഞാൽ ഇനി വൈകുന്നേരത്തെ അരച്ചെടുക്കും. മിനിമം ഒരു 5-6 മണിക്കൂറൊക്കെ നല്ലപോലെ കുതിരണം. അപ്പോഴാണ് ഇത് നല്ലപോലെ ഒന്ന് സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ വൈകുന്നേരത്താണ് അരച്ചെടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ അരിയൊക്കെ നല്ലപോലെ കുതിർന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ലപോലെ നമ്മൾ അരി സെറ്റായി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് മിക്സിയിലിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മിക്സിയിൽ അരയ്ക്കുമ്പോൾ അരി ചൂടാകും, മാവ് ചൂടാകും എന്നുണ്ടെങ്കിൽ അരക്കണതിൻ്റെ 1 മണിക്കൂർ മുമ്പ് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തണുപ്പിച്ചാൽ മതി. അതിന് ശേഷം ഞാനിതാ 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇവിടെ എന്താ പറയുക, നിൽക്കാത്ത മഴ പെയ്യാണ്, ഒരു കുറേ ദിവസമായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അരി തന്നെ നല്ല പുറത്ത് വെച്ചാൽ തന്നെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല.
ഇപ്പോൾ 2 പ്രാവശ്യമായിട്ട് ഞാൻ അരച്ചിരുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് ഇനി വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതന്നെ വെള്ളം മാത്രം, ഞാൻ 2.5 ഗ്ലാസ് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഞാൻ അതിലേക്ക് സോഡാപ്പൊടി വേറെയുള്ള ഒന്നും ഇടുന്നില്ല. മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നമ്മൾ കൈ കൊണ്ട് കൈ നല്ലപോലെ കഴുകിയതിന് ശേഷം കൈ കൊണ്ട് ഇതേപോലെ അടിച്ചടിച്ചടിച്ചിട്ട് ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റോ ചെയ്യുക. അപ്പം നല്ല പോലെ ഇങ്ങനെ ബബിൾസ് വരും. ഈ എയർ ബബിൾസ് ഉണ്ട് പറഞ്ഞാൽ നമ്മുടെ മാവ് പൊന്തി കിട്ടാൻ എളുപ്പമുണ്ട് കേട്ടോ. നല്ല പോലെ പൊന്തി വരും. മാവ് കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക്. നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഉഴുന്നോ കപ്പി കാച്ചിയോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി പാലപ്പം തന്നെയായിരുന്നു. ഇനി അതിപ്പോൾ ഇവിടെ മഴ നിന്ന് പെയ്യണ കാരണം പെട്ടെന്നൊന്നും അത് പൊന്തി കിട്ടില്ല. അപ്പം ഞാൻ ചെയ്യുന്ന ട്രിക്കാണ് ഇട്ടത്. കുക്കറിലോ ചട്ടിയിലോ എന്തിലേലും വെള്ളം വയ്ക്കുക. എന്നിട്ട് ഞാനിതിപ്പോൾ 2 ചെറിയ ചായ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം വെച്ച് നല്ലപോലെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. കുക്കർ നല്ലപോലെ ചൂടായിട്ട് അതിന് ശേഷം ഞാൻ അതിലേക്കൊരു പാത്രം ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ മാവിനെ അതിലേക്ക് ഇറക്കി വെക്കുക. നമ്മുടെ മാവ് ഒരിക്കലും ചുടുവെള്ളത്തിൽ നേരിട്ട് തട്ടരുത്. അതിന് ശേഷം ഞാനിത് ആ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. കുക്കർ അടച്ച് വെച്ചിട്ട് ഞാൻ അതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ രാത്രിയാണ് ഞാൻ അരച്ച് വെക്കുന്നത്. ഇനി രാവിലെ ആകുമ്പോഴേക്കും നമുക്ക് നോക്കട്ടോ. ഇത് നമ്മൾ സാധാ മാവ് അരച്ച് വെക്കണതിനെക്കാട്ടിയും കുറച്ചും കൂടി കൂടുതൽ സമയം വെച്ചാലാണ് നല്ല പോലെ പൊന്തി വരുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു അടിപൊളി കുറുമ ഉണ്ടാക്കണം. ഞാൻ മട്ടൻ കുറുമ ഉണ്ടാക്കണത്. അതിന് വേണ്ടി കുക്കർ ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു തുണ്ട് പട്ട, 2 ഏലക്കായ, 2 ഗ്രാമ്പു, 1 ടേബിൾ സ്പൂണ് തൈര്, കുറച്ച് 2 ടേബിൾ സ്പൂണ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളത് കുക്കർ അടച്ച് വെച്ചിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും കുക്കറിനനുസരിച്ചിട്ടായിരിക്കും വേവ് കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു 4 വിസിലടുപ്പിച്ചിട്ടുണ്ട് കുക്കറിൽ. എന്നിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ എയർ പോണ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കൊരു മസാല ഉണ്ടാക്കാം. അത് ഞാൻ ചൂട് കട്ടിയുള്ള ചട്ടി വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ 2 വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു തുണ്ട് ഇഞ്ചി നല്ലപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കൂട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 10-12 കാഷ്യൂ ഞാൻ ഇട്ട് കൊടുക്കണം, അണ്ടിപ്പരിപ്പ്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള ഞാൻ കുറച്ച് കാന്താരി ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനിതിലേക്ക് ചുവപ്പ് മുളകൊന്നും ഇടുന്നില്ല, വറമുളക് ഇടുന്നില്ല കേട്ടോ. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് വഴന്ന് ഉള്ളി സോഫ്റ്റായി കളർ മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് കളർ വ്യത്യാസം വന്നാൽ മാത്രം മതി. ആ സമയത്ത് ഞാനിതിലേക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കിയിട്ട് മീഡിയം ഫ്ലെയിമിൽ അത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നല്ല പോലെ വെന്ത് വരണം കേട്ടോ. നമ്മളത് ഒരുപാട് വഴറ്റി ഇതാക്കണമൊന്നുമില്ല. അപ്പോൾ അതാ നല്ലപോലെ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ ഉള്ളിയും അണ്ടിപ്പരിപ്പും നമ്മളിട്ട ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വെന്തിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം. ആ സമയം കൂടി ഞാൻ ചട്ടി വെച്ച് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യും കൂടി ഒഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്.
അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഞാൻ മുഴുവനായിട്ടിട്ടുണ്ട്. ഉള്ളിയും കാഷ്യൂ എല്ലാം പാടെ അരച്ചില്ല, അതാണ് ഇത് ഇട്ടത് കേട്ടോ. അത് നല്ല പോലെ വഴറ്റിയിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ലപോലെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം. ഞാനിപ്പോൾ അത് വഴറ്റണമൊന്നും മുഴുവനായിട്ട് കാണിക്കില്ല. നിങ്ങൾ നല്ലപോലെ വഴറ്റിയെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി ഇടുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക, സ്കിപ്പ് ചെയ്യുക. അത്ര നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല. ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രം. അത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് എടുത്ത് നല്ലപോലെ വിസ്കും കൊണ്ട് കട്ടയൊക്കെ ഉടച്ചതിന് ശേഷം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പുളിയുള്ള തൈര് എടുക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒഴിച്ച തൈര് നല്ലപോലെ ഇളക്കിയിട്ട് നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടോ നല്ല ടേസ്റ്റാണ് ഈ മട്ടൻ കുറുമ. മട്ടൻ മാത്രമല്ല, ഇത് വെച്ചിട്ട് എല്ലാം ഉണ്ടാക്കാം. അതിന് ശേഷം ഞാൻ അതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. കാൽ ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. 1 ടീസ്പൂണ് ഗരം മസാലേൻ്റെ പൗഡർ ഇട്ടിട്ടുണ്ട്. ഈ ഗരം മസാലയൊക്കെ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഈ വലിയ ജീരകവും ചെറിയ ജീരകത്തിൻ്റെ പൊടി എല്ലാം ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. അതിൻ്റെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം അപ്പോഴേക്കും നമ്മുടെ കുക്കർ മട്ടനൊക്കെ നല്ല പോലെ വെന്ത് എയറൊക്കെ പോയതിന് ശേഷം ഞാനത് കുക്കർ തുറന്നിട്ടുണ്ട്. ഇനി അതിന് നമ്മളിട്ട പട്ട ബേ ലീഫൊക്കെ മാറ്റി കൊടുക്കുക. അതിന് ശേഷം ആ ഇറച്ചി മുഴുവനും വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒരു 5 മിനിറ്റ് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് തിള വരണം. അടച്ച് വെച്ചിട്ട് തന്നെ ഞാൻ തിള വരുന്നവരെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ തിള വരുന്ന സമയത്ത് നമ്മൾ മട്ടനിൽ നിന്നുണ്ടായ വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ മിക്സി കഴുകിയിട്ടുള്ള വെള്ളമാണ്, നമ്മൾ ഉള്ളിയൊക്കെ അരച്ചപ്പോൾ മിക്സി കഴുകിയ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. തിളച്ചൊന്ന് കുറുകി വരണം. മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്, ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്. നല്ല മണമാണ് കേട്ടോ, എന്ത് മണമാണെന്നറിയോ. അതിന് ശേഷം ഞാനിതാ ഒരു മുറി തേങ്ങൻ്റെ കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതേ രൂപത്തിലൊന്ന് ഉണ്ടാക്കി നോക്കി. ഒരിക്കൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും കുറുമ ഇനി ഈ രൂപത്തിൽ തന്നെ ഉണ്ടാക്കുള്ളൂ. അടിപൊളി ടേസ്റ്റ് വരുന്നു. നല്ല കമ കമ എന്നുള്ളൊരു മണം കഴിക്കാനാണ്. ഇത് നെയ്ച്ചോറിൻ്റെ കൂടെ, പൊറോട്ടൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് 2-3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം പാടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇനി ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട. ഞാൻ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടാണ്. അതിന് ശേഷം ഞാനിതൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ഗ്രാമ്പും 2 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വറവും കൂടി ഇടുമ്പോൾ നമ്മുടെ കുറുമയ്ക്ക് കിടിലം പറയാൻ പറ്റില്ല, അത്രയ്ക്കും കിടിലോസ്കി പറയില്ല, നല്ല ടേസ്റ്റാണ്. അതും കൂടി ഞാനിത് അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യിൻ്റെ മണവും നമ്മളിപ്പോൾ ലാസ്റ്റ് വറവിൻ്റെ മണമൊക്കെ പാടെ കൂടിയിട്ട് നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെ, നല്ല മണമാണ്. ഞാൻ പറയുകയല്ല, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കുണ്ടായ അനുഭവം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക.
ഞാനവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മാവ് തുറക്കുന്നുണ്ട് കേട്ടോ. മാവ് കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക്, നല്ല പോലെ ഫ്ലഫി ആയിട്ട് നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടത്. ഇതിപ്പോൾ ഞായറാഴ്ചകളത്തെ വീഡിയോ ആണ്, ഞായറാഴ്ചകളത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആണിത്. നമ്മളിതിൽ സോഡാപ്പൊടിയോ പുളിച്ച മാവ് ചേർക്കുകയോ അല്ലെങ്കിൽ തേങ്ങാവെള്ളം ചേർക്കുകയോ പിന്നെ എന്താ പറയുക കപ്പി കാച്ചി ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും നമ്മുടെ മാവ് നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ സാധാ ആട്ടി വെക്കണതിനെക്കാട്ടിയോ 2 മണിക്കൂറും കൂടി കൂടുതൽ വെച്ചാൽ മതി. ഇത് നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട് മാവ്. കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയില്ലേ, നല്ല ഫ്ലഫി ആയിട്ട് നല്ല ബബിൾസോട് കൂടിയിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് അപ്പച്ചട്ടി വെച്ച് നല്ല പോലെ ചൂടാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കിയത് ചട്ടിൻ്റെ ചൂടൊന്ന് ബാലൻസ് ചെയ്തതിന് ശേഷം നമ്മളിതാ ഒരു കയ്യിൽ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നല്ല പോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ചുറ്റിച്ചിട്ട് അതിൻ്റെ നല്ല പോലെ ഹോള് വരും. ഹോള് വരുന്ന സമയത്ത് മാത്രം നമ്മളിത് അടച്ചു കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ഒരുപാട് നേരം വേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ അപ്പം കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല പോലെ സോഫ്റ്റ് ആൻഡ് സൂപ്പറായി വന്നിട്ട് കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇത് ഈ മാവ് കഴിയുന്ന വരെ ചുട്ടപ്പോഴും അടിപൊളിയായിട്ട് നമുക്ക് അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. നമ്മളിതിന് മുമ്പിട്ട വീഡിയോസൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാണ്. അതുകൊണ്ട് എല്ലാം അപ്പം ഒരേപോലെ തന്നെ ഉണ്ട്. ഇത് മൊരിഞ്ഞിട്ട് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇത് മൊരിഞ്ഞിട്ട് അരികം മൊരിയിപ്പിച്ചിട്ടും എടുക്കുന്നുണ്ട്, അരികം മൊരിയിപ്പിക്കാണ്ടും എടുക്കുന്നുണ്ട്. എല്ലാവരും ഏത് രൂപത്തിൽ വേണമെങ്കിലും എടുത്താലും നമുക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. ചിലവർക്കൊക്കെ ഉഴുന്ന് കഴിക്കാൻ പറ്റാത്തവരുണ്ടാവും. PCOD ഉള്ളവർക്കൊന്നും ഉഴുന്ന് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. ഇപ്പോൾ ലാസ്റ്റത്തെയാണ് ഇപ്പോൾ ഞാൻ കഴിക്കുന്നത് കേട്ടോ. അപ്പം കണ്ടില്ല നിങ്ങൾ, എല്ലാവരുടെ ചായ കുടിയും കഴിഞ്ഞ് ലാസ്റ്റാണ് ഞാൻ കഴിക്കുന്നത്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. ഈ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ 2 റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ, thank you, by.